എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരു പാടശേഖരം കാണാൻ പോവുകയാണ് കേട്ടോ. ഇത് ബത്തേരിയിലെ വയനാട് ജില്ല നെന്മേനി പഞ്ചായത്തിലെ നമ്പിക്കൊല്ലി പാടശേഖരമാണ് കേട്ടോ. ഏക്കർ കണക്കിന് പാടശേഖരം ഇങ്ങനെ നിരന്ന് കിടക്കുന്നതാണ്. ഈ മഴയുടെ ശല്യം കൊണ്ട് കുറേ പിന്നെ പാടശേഖരം എല്ലാം നെൽകൃഷിയൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ പോലും അത് കുറച്ച് വെള്ളം കയറി പോയിട്ടുണ്ട്. അങ്ങനെ ഒരു പാടശേഖരത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെ കളനാശിനി അടിക്കുന്നതാണ് കേട്ടോ നമ്മൾ കാണുന്നത്. പണ്ടൊക്കെ കളകൾ പറിച്ച് കളയായിരുന്നു, ഇപ്പോൾ അതിന് മരുന്നടിക്കുക ചെയ്യുന്നത്. വലിയ വലിയ ഞണ്ടിൻ്റെ മടകളുണ്ട് വരമ്പത്തൂടി. എന്ത് വലിയ മടയാന്ന് നോക്ക്. ഇത് വിതച്ച നെല്ലാണ് കേട്ടോ. അങ്ങത്താ കണ്ണെത്താത്ത ദൂരത്തോളം പാടമാണ്. മനോഹരമായ കാഴ്ച അല്ലേ? വിത്തുകളെല്ലാം കുറേ പോയിട്ടുണ്ട് ഈ മഴ വന്നിട്ടേ. അതുകൊണ്ട് ഇടവിട്ട് ഇടവിട്ടാണ് നെല്ല് കാണാനുണ്ടാവുള്ളൂ. ഓരോ ഭാഗങ്ങളിലൊന്നും ഒട്ടും വിത്തില്ലാതെ. കാറ്റത്ത് കണ്ടോ എല്ലാ നെല്ലുകളും നല്ല ഭംഗി കാണാൻ. കാറ്റത്ത് അവർ ആടിക്കളിക്കണം. പാടത്തോടെ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട് പാടവരമ്പത്തൂടെ. ഈ പാടവരമ്പൊന്നും കാണാത്തവർക്ക് ഇതൊക്കെ ഭയങ്കര അത്ഭുതവും സന്തോഷമല്ലേ. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. ഞാൻ തിരിച്ച് വന്നു. കുറേ വരമ്പത്തോടെ നടക്കാൻ കുറച്ച് പാടാണ്. അപ്പം ഞാൻ തിരിച്ച് വന്നു. നമുക്കിത് വിശ്രമിക്കാനുള്ളൊരു സ്ഥലമാണ്. നല്ല കാറ്റും കൊണ്ട് പോയി നിൽക്കാം. ഇവർ കളനാശിനി അടിക്കുന്ന ആൾക്കാർ. വെള്ളം ദൂരേന്ന് കോരിക്കൊണ്ട് വരണം. അവിടെ വെള്ളമുണ്ട്, വയലിലേക്ക് തിരിച്ചു വിടാനുള്ള വെള്ളം. എങ്കിൽ പോലും അവർ അതിൽ നിന്ന് എടുക്കാൻ കുടത്തിൽ മുക്കാൻ പറ്റാത്തതുകൊണ്ട് ദൂരെ പോയിട്ട് അവർ വെള്ളം കോരിക്കൊണ്ട് വരിക. എന്നിട്ട് വേണം കളനാശിനി അടിക്കാൻ. അവിടെ കുറച്ച് പേര് കളനാശിനി അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നാട്ടി വെച്ചതാണ്. നടുക എന്ന് പറയും, ഞാറ് നട്ടിട്ട്. ഇതൊരു മാസം പ്രായമായ നാട്ടിയാണ്. ഇനി 3 മാസം കൂടെ കഴിഞ്ഞാൽ ഇത് കൊയ്യാനാകും, നെല്ല് കൊയ്തെടുക്കാനാകും. അത്രയും പ്രായമായതാണ്. അപ്പോൾ അവർ ആദ്യത്തെ കളനാശിനി അടിക്കുകയാണെന്നാണ് അവരെന്നോട് പറഞ്ഞത്. ഇതൊക്കെ വെള്ളം തിരിച്ചു വിടാൻ വേണ്ടി, മഴയില്ലാത്തപ്പോൾ വെള്ളം രണ്ട് ഭാഗത്തേക്കും തിരിക്കാൻ വേണ്ടി വെള്ളം കെട്ടി നിർത്തിയേക്കുന്ന ഒരു അപ്പോൾ അവർ മാസ്കൊക്കെ ഇട്ടിട്ടാണ് കിളനാശിനി അടിക്കുന്നത്. അപ്പോൾ അറിയാലോ അതിൻ്റെ വീര്യം. കൃഷികളൊക്കെ മെച്ചപ്പെടുത്തണമെങ്കിൽ ഇതില്ലാതെ പറ്റുകയില്ല എന്ന് അവർ പറയുക. എത്ര കഷ്ടപ്പെട്ടാലും കീടങ്ങളും പുഴുവും ചാഴിയൊക്കെ ആയിട്ട് പോകും. അപ്പോൾ ഇടയ്ക്കിങ്ങനെ കളനാശിനി അടിച്ചു കൊടുക്കണമെന്ന് പറയുകയാണ് അവർ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാം. ബൈ.